ഏത് സാഹചര്യവും നേരിടാൻ സജ്ജമാകാൻ സൈന്യത്തോട് ആഹ്വാനം ചെയ്ത ഇറാൻ. അമേരിക്കയുടെ എല്ലാ നീക്കങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് ഇറാൻ. കഴിഞ്ഞ ജൂണിൽ ഇസ്രായേലുമായി നടന്ന പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തേക്കാൾ ഇറാൻ സർവ്വസജ്ജമാണെന്ന് Revolutionary Guard Corps deputy commander Ahmad Vahidi അറിയിച്ചു. അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഏത് പ്രകോപനത്തിനും ശക്തമായ തിരിച്ചു നൽകുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്.
حالا این آقا هم همینطور مرتبا ادعا می‌کنه بله ما ناو آوردیم و چه کردیم. به نظر من ملت ایران رو از این چیزا نباید ترسوند. ملت ایران تحت تأثیر این حرفا قرار نمی‌گیره، از برخورد حق نمی‌هراسه. ما شروع کننده نیستیم، ما به کسی ظلم نمی‌خوایم بکنیم، به کشوری حمله نمی‌خوایم بکنیم، اما در مقابل اون کسی که طمع داشته باشه حمله بخواد بکنه، اذیت بکنه، ملت ایران مشت محکمی به او خواهد زد. این را هم آمریکایی‌ها بدونن که اگر این دفعه جنگی را بندازن، این جنگ جنگ منطقه‌ای خواهد بود.
മധ്യസ്ഥ ശ്രമങ്ങളുടെ ഭാഗമായി ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani ഇറാനിലെ ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. ചർച്ചകൾ തുടരുന്നുവെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്.
How you doing, Mister President? I'm very good. We had a good time at the alfalfa dinner. I, I mean, I certainly can't tell you that, but we do have very big, powerful ships in, heading in that direction, as you know. I can't tell you, you know. Okay. But I hope I hope they negotiate something that's acceptable.
V V Vinod വിവരങ്ങളുമായി ചേരുന്നു. വിനോദ്, ഇറാൻ കുറച്ചുകൂടി സജ്ജമാണെന്ന് കരുതാം ഈ ഘട്ടത്തിൽ. പക്ഷേ അപ്പോഴും പ്രസിഡന്റ് അമേരിക്കൻ പ്രസിഡന്റ് വീണ്ടും വീണ്ടും ഈ ആക്രമണത്തിൽ നിന്ന് ഒരു ചെറിയൊരു പിന്നോട്ട് പോക്ക് നടത്തുന്നുണ്ട്. ഇസ്രായേലിന്റെ സമ്മർദ്ദമുണ്ട് ഈ വിഷയത്തിലെന്ന് മനസ്സിലാകുന്നു. ഇപ്പോൾ എന്താണ് ഏറ്റവും പുതിയ വിവരം? അമേരിക്ക കാര്യങ്ങൾ കടുപ്പിക്കുന്നുണ്ടോ?
രഞ്ജിത്ത്, പശ്ചിമേഷ്യയിൽ യുദ്ധസമാനമായ സാഹചര്യങ്ങൾ തന്നെ അതിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇസ്രായേൽ പലസ്തീൻ ഏറ്റുമുട്ടൽ ആരംഭിച്ച ശേഷം വീണ്ടും പശ്ചിമേഷ്യ സംഘർഷത്തിലേക്ക് മാറുന്നു. പ്രത്യേകിച്ച് അമേരിക്ക ഇറാന് മേൽ അധീശത്വം സ്ഥാപിക്കാനുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അമേരിക്കയുടെ കപ്പൽ പട ഇറാന് സമീപം നിലയുറപ്പിച്ചിരിക്കുകയാണ്. എബ്രഹാം ലിങ്കൺ എന്ന വിമാന വാഹിനി കപ്പൽ ഉൾപ്പെടെയുള്ള കപ്പൽ വ്യൂഹമാണ് അങ്ങനെ ഇറാന് സമീപം നിലയുറപ്പിച്ചിരിക്കുന്നത്. ഏത് സമയവും ഒരു യുദ്ധാന്തരീക്ഷം അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകാമെന്ന സാഹചര്യം നിലനിൽക്കുന്നു. ഇറാനാകട്ടെ അമേരിക്കൻ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കുന്നില്ല. അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം ഇത്തരത്തിൽ യുദ്ധത്തിൽ യുദ്ധമുണ്ടായാൽ അങ്ങനെ ഒരു അറബ് മേഖല മൊത്തത്തിൽ യുദ്ധത്തിൽ ഉൾപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറും എന്ന ഒരു കാര്യമാണ് ഖമേനി പറയുന്നത്. ഇറാന്റെ പരമോന്നത സ്ഥാനത്തുള്ള നേതാവാണ് ഖമേനി. ഖമേനിയെ പിടികൂടാനുള്ള നീക്കം അമേരിക്കയുടെ ഭാഗത്തുണ്ടാകുമെന്ന ചില സൂചനകൾ പുറത്തു വരുന്നു. ഇങ്ങനെയൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് ഇന്ത്യയുമായി ബന്ധപ്പെട്ടും ചില നീക്കങ്ങൾ അമേരിക്ക നടത്തുന്നുണ്ട്. നേരത്തെ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങിയിരുന്നു. അത് കുറയ്ക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടു. അതിന് വഴങ്ങാത്തതിനെ തുടർന്നാണ് താരിഫിൽ വലിയ വർധന ഉണ്ടാക്കിയത്. ഇപ്പോൾ അമേരിക്ക ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് വെനസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങണമെന്നതായിരുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ കുറച്ചതോടുകൂടി തന്നെ ഇറാനിൽ നിന്ന് കൂടുതലായി എണ്ണ വാങ്ങുന്ന നിലയിലേക്ക് ഇന്ത്യ മാറിയിരുന്നു. അത് സ്വാഭാവികമായും അമേരിക്ക അലോസരപ്പെടുത്തുന്ന കാര്യമാണ്. വെനസ്വേലൻ പ്രസിഡന്റിനെ തട തടങ്കലിലേക്ക് മാറ്റുന്ന സാഹചര്യം നേരത്തെ ഉണ്ടായി. അമേരിക്ക അദ്ദേഹത്തെ പിടികൂടുന്ന ഒരു നിലയുണ്ടായി. ഇപ്പോൾ വെനസ്വേലയുടെ പൂർണ്ണമായ നിയന്ത്രണം അമേരിക്കയുടെ കൈകളിലാണ്. അമേരിക്ക താല്പര്യപ്പെടുന്ന പ്രകാരമാണ് വെനസ്വേലയിൽ ഭരണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇനി എണ്ണ ഇറക്കുമതി ചെയ്യേണ്ടത് വെനസ്വേലയിൽ നിന്ന് ആവണം എന്നൊരു നിർദ്ദേശം അമേരിക്ക വെച്ചിട്ടുണ്ട്. ഇന്ത്യ ഇതുവരെ അതിനോട് പ്രതികരിച്ചിട്ടില്ല. ഈ തരത്തിൽ ആഗോളതലത്തിൽ തന്നെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നയതന്ത്രപരമായി ചില തീരുമാനങ്ങൾ വേണ്ടി വരുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. മാത്രമല്ല, ഇറാനാകട്ടെ അവർ സൈനിക അഭ്യാസം നടത്താനുള്ള തീരുമാനത്തിലാണ്. മാത്രമല്ല, ഇറാന് സമീപത്തെ കടലിടുക്കിലൂടെയാണ് ലോകത്തിലെ അഞ്ചിലൊന്ന് എണ്ണയുടെ കയറ്റുമതി അല്ലെങ്കിൽ അതിൻ്റെ ഒരു സഞ്ചാരം നടക്കുന്ന, അതിൻ്റെ വാണിജ്യപരമായ യാത്രകൾ നടക്കുന്ന ആ പാതയിൽ ഒരുപക്ഷെ സംഘർഷമുണ്ടായാൽ അത് ലോകത്ത് എണ്ണ വിപണിയിലും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഇതെല്ലാം തന്നെ വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് ലോകരാഷ്ട്രങ്ങൾ. ഏതായിരുന്നാലും ഖമേനിയുടെ ഏറ്റവും വലിയ മുന്നറിയിപ്പ് എന്നത് അമേരിക്കയുടെ ഭാഗത്തു നിന്നൊരു ആക്രമണമുണ്ടായാൽ അറബ് ലോകം ഒന്നടങ്കം യുദ്ധത്തിലേക്ക് പോകുന്ന നിലയുണ്ടാകുമെന്നതാണ്. കഴിഞ്ഞ ജൂണിൽ ഇങ്ങനെ യുദ്ധം നടന്നിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ അങ്ങനെ ഒരു കാലാവസ്ഥ ഉരുത്തിരിയുന്നത്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷം അതിന് തുടക്കമാകുന്നത് അല്ലെങ്കിൽ അതിന് വീണ്ടും ഒരു അടിസ്ഥാനമാകുന്നത് ഹമാസിനെ ഇറാൻ പിന്തുണയ്ക്കുന്നു കാല എന്ന കാലങ്ങളായി അമേരിക്ക ആവർത്തിക്കുന്നൊരു കാര്യമാണ്. ഗസയിൽ നടക്കുന്ന ഇപ്പോഴത്തെ സംഘർഷങ്ങൾ അതിന് അടിസ്ഥാനവുമാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലായി ഇസ്രായേൽ ഗസയിലേക്ക് വ്യോമാക്രമണം നടത്തിയിരുന്നു. ഏതാണ്ട് നൂറിലധികം ആളുകൾ, കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള ആളുകൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. അവിടെ റഫ അതിർത്തി തുറന്നിട്ടുണ്ട്. അത് തുറക്കുന്നതിന് തൊട്ട് മുൻപത്തെ ദിവസമാണ് ഇങ്ങനെ ഒരു ആക്രമണം നടന്നത്. വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായാണ് റഫ അതിർത്തി തുറക്കാനുള്ള തീരുമാനമുണ്ടായത്. അവിടെ നിന്ന്, അതായത് പലസ്തീനികൾക്ക് ചികിത്സ തേടി ഇസ്രായേൽ അതിർത്തിയിലേക്ക് എത്തേണ്ട ആവശ്യകതയുണ്ട്. അങ്ങനെ ആളുകൾക്ക് ചികിത്സ ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായാണ് അതിർത്തി തുറക്കാനുള്ള ധാരണ നേരത്തെ തന്നെ ഉണ്ടാക്കിയത്. അത് വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയ ധാരണയാണ്. ആ ധാരണ പൊളിക്കാൻ കാരണമായത് അല്ലെങ്കിൽ അങ്ങനെ പൊളിയാൻ കാരണമായത് ഹമാസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആക്രമണമാണെന്ന് ഇസ്രായേൽ വിശദീകരിക്കുന്നു.
ശരി
തുടർന്നുണ്ടായ പ്രത്യാക്രമണത്തിലാണ് ഇങ്ങനെ പലസ്തീനികൾ കൊല്ലപ്പെട്ടതെന്ന കാര്യവും ഇസ്രായേൽ വിശദീകരിക്കുന്നുണ്ട്. രഞ്ജിത്ത്.
ശരി വി വി വിനോദ് വിവരങ്ങൾ പങ്കുവെക്കുന്നു.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.